നടി മെറീന മൈക്കിളിന്റെ ചില വെളിപ്പെടുത്തലുകൾ സോഷ്യൽ മീഡിയയിൽ വൻ വിവാദമാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു ചാനൽ ഷോയിൽ പങ്കെടുക്കാൻ പോയപ്പോഴുണ്ടായ മോശം അനുഭവം അടുത്തിടെയാണ് നടി മെറീന മൈക്കിൾ തുറന്നു പറഞ്ഞത്. താനാണ് ഗസ്റ്റായി വരുന്നതെന്നറിഞ്ഞപ്പോൾ അതുവരെ ഷോയിൽ ആങ്കറിംഗ് ചെയ്തിരുന്ന അവതാരക അതിൽ നിന്നും പിന്മാറി എന്നായിരുന്നു പറഞ്ഞത്. തന്നെ പോലെ രൂപസാദൃശ്യമുള്ളയാളാണ് അവരെന്നും മെറീന പറഞ്ഞു. എന്നാൽ മെറീന അവരുടെ പേര് ആദ്യം വെളിപ്പെടുത്തിയില്ലെങ്കിലും പിന്നീട് നടി പേളി മാണിയാണ് ആ അവതാരകയെന്ന് കണ്ടെത്തുകയും ചെയ്തു സോഷ്യൽ മീഡിയ. നടി മെറീനയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ പേളി മാണി മെറീനയെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. എന്നാൽ ആ സംസാരത്തിൽ ആത്മാർത്ഥത തോന്നിയില്ല, അതുകൊണ്ട് തനിക്ക് ഒട്ടും പേളിയോട് സംസാരിക്കാൻ താല്പര്യം തോന്നിയില്ല എന്നാണ് അതിന് മറുപടിയായി അവിടെ പറഞ്ഞു വെച്ചത് നടി മെറീന. എന്നാൽ ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. എന്നാൽ മെറീനയുടെ ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ പേളി രംഗത്തെത്തിയിട്ടുണ്ട്. താൻ മെറീനയുടെ അഭിമുഖം ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടില്ല. താനും ചാനലും തമ്മിൽ ആ സമയത്ത് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതിനാലാണ് പരിപാടി ചെയ്യില്ലെന്ന് പറഞ്ഞതെന്നാണ് പേളി പറയുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ രണ്ട് തരത്തിലുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പേളിയെ അനുകൂലിച്ചും അതുപോലെ മെറീനയെ അനുകൂലിച്ചും. എന്നാൽ പേളിയെക്കുറിച്ച് വളരെ മോശമായി തന്നെ ഒരുപാട് പേർ സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ പേളിക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് യൂട്യൂബർ ശ്രീലക്ഷ്മി എന്ന ഇച്ചാപ്പി. മെറീനയുടെ ആരോപണത്തിന് പിന്നിൽ തെറ്റിദ്ധാരണ ആയിരിക്കുമെന്നാണ് ഇച്ചാപ്പി പറയുന്നത്. ഇച്ചാപ്പി പറയുന്നത് ഇങ്ങനെ: നവംബറിൽ താനൊരു വീഡിയോ പങ്കുവച്ചിരുന്നു. പിന്നീട് ഡിലീറ്റ് ചെയ്ത ആ വീഡിയോ ചെയ്ത സമയത്ത് താൻ മാനസികമായി വളരെ മോശം അവസ്ഥയിലായിരുന്നു. ജീവിതത്തിൽ വലിയൊരു പ്രശ്നം നേരിടുകയായിരുന്നു. പഴയ വിഷമങ്ങളുമെല്ലാം മനസ്സിലേക്ക് വന്നു. ജീവിതം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് വരെ ആ സമയത്ത് താൻ ചിന്തിച്ചിരുന്നുവെന്നാണ് ഇച്ചാപ്പി പറയുന്നത്. വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെ തന്നെ ആശ്വസിപ്പിക്കാൻ അയൽവാസികളും മറ്റും വിളിച്ചിരുന്നു. എന്നാൽ ഒരു സുഹൃത്ത് പോലും വിളിച്ചില്ല. അത് വലിയ വിഷമമുണ്ടാക്കി. ഈ സമയത്താണ് രാത്രി പതിനൊന്നരയ്ക്ക് തന്നെ തേടി പേളിയുടെ കോൾ വരുന്നത് എന്നാണ് ഇച്ചാപ്പി പറയുന്നത്. രാത്രി രണ്ടര വരെ പേളി തന്നോട് സംസാരിച്ചു. കോളിന്റെ തുടക്കത്തിൽ ഡൗൺ ആയിരുന്ന തന്റെ വിഷമങ്ങളെല്ലാം കോൾ കഴിയുമ്പോഴേക്കും തീർന്നുവെന്നാണ് ഇച്ചാപ്പി പറയുന്നത്. കൊച്ചു കുഞ്ഞിന്റെ അമ്മയാണ് പേളി. തന്റെ കുഞ്ഞിനെ ശ്രീനിഷേട്ടനെ ഏൽപ്പിച്ച ശേഷമായിരിക്കും പേളി ചേച്ചി തന്നോട് അന്ന് സംസാരിച്ചത്. മറ്റാരും ചെയ്യാത്തൊരു കാര്യമാണിത്. പേളി ചേച്ചി ഒരു മാലാഖയെ പോലെയാണ് അന്ന് തനിക്ക് തോന്നിയതെന്നും ഇച്ചാപ്പി പറയുന്നുണ്ട്. അത്രയും നല്ല മനസ്സിന് ഉടമയാണെന്നും ഇച്ചാപ്പി പറയുന്നു. പേളി എന്താണെന്ന് തനിക്കറിയാം. അവരെക്കുറിച്ച് മറ്റുള്ളവർ എന്തു പറഞ്ഞാലും താനത് വിശ്വസിക്കില്ലെന്നും ഇച്ചാപ്പി ഈ വീഡിയോയിൽ പറയുന്നു. പിന്നാലെ ഇച്ചാപ്പിയുടെ വീഡിയോയ്ക്ക് കമന്റുമായി പേളിയും എത്തിയിട്ടുണ്ട്. ഇച്ചാപ്പി, എനിക്ക് എന്തു പറയണമെന്നറിയില്ല. നീ ഈ വീഡിയോ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇത് ശരിയായ സമയമല്ല. പക്ഷേ ഇതുപോലൊരു സമയത്ത് നീ ആ റിസ്ക് എടുത്തുവന്നത് നീ എത്ര കരുത്തയാണെന്നും കാണിച്ചു തരുന്നതാണ്. എന്നെ വിശ്വസിക്കുക, നീയെന്നും എൻ്റെ ജീവിതത്തിന്റെ ഭാഗമായിരിക്കും എന്നായിരുന്നു പേളിയുടെ മറുപടി.
ഇത് കണ്ട് എന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. നിനക്കിതിന്റെ അനന്തരഫലങ്ങൾ അറിയുമോ എന്നെനിക്കറിയില്ല. പക്ഷേ നീ വീഡിയോ പോസ്റ്റ് ചെയ്തുവല്ലോ. നിനക്ക് ജീവിതകാലത്തേക്ക് തന്നെ ഒരു സഹോദരിയെ കിട്ടിയിരിക്കുകയാണ് എന്നും പേളി പറയുന്നുണ്ട്. അതേസമയം കമന്റുകൾ മോശമായാൽ താൻ വീഡിയോ ഡിലീറ്റ് ആക്കാൻ ആവശ്യപ്പെടുമെന്നും പേളി പറയുന്നുണ്ട്. അത് നിനക്ക് വേദനിക്കുന്നത് കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. എനിക്കിത് ശീലമായി. നീ ഹീൽ ചെയ്തു വരികയാണ്. നിന്നെ സംരക്ഷിക്കേണ്ടതുണ്ടെന്നും പേളി മറുപടിയായി പറഞ്ഞു.